ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഈ സിനിമയ്ക്കകത്ത് തന്നെ ബേസിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, നമ്മൾ പിന്നെ ഉള്ള സമയത്ത് കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യുക, ബാക്കി സമയത്ത് നമ്മൾ പോരാടുക എന്ന് പറയുന്നത്. അത് ഏതൊരു മിഡിൽ ക്ലാസ് ആ ബേസിൽ ഈ സിനിമയ്ക്കകത്ത് ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ആ ഒരു ജോലി വെച്ച് മാത്രമല്ല, ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു സാധാരണ ജോലി ജീവിക്കുന്ന എല്ലാവരുടെയും ഒരു സംഭവം അത് തന്നെയാണ്. ഉള്ള സമയത്ത് എൻജോയ് ചെയ്യുക, ബാക്കി സമയത്ത് പോരാടുക. അതുപോലെ തന്നെ സ്വർണം, പൊന്ന് എങ്ങനെയാണ് കുടുംബ ബന്ധങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ പല മെസ്സേജുകളുണ്ട്. എന്നാൽ അതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ കഥ നല്ല രസകരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. പെർഫെക്റ്റ്. സജിൻ ഗോപു ആണെങ്കിലും ബേസിലാണെങ്കിലും ലിജോ മോളാണെങ്കിലും പിന്നെ ലിജോ മോളുടെ ബ്രദറായിട്ട് അഭിനയിച്ചാണെങ്കിലും എല്ലാവരും ഈ സിനിമയിൽ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. കറക്റ്റ് റൺ ടൈമാണ്, 2 മണിക്കൂർ, യാതൊരു ലാഗും ഇല്ല. അടുത്ത സെക്കൻഡ് എന്താണ് സംഭവിക്കുക എന്നറിയാനുള്ള ഒരു ആകാംക്ഷയും പിന്നെ ഒരു എന്താ പറയുക, ഒരു അണ്ടർ ഡോഗ് സ്റ്റോറി, ഒരു സാധാരണക്കാരൻ്റെ ഒരു വിജയം നമ്മളെന്നും നമ്മൾ സ്ക്രീനിൽ എപ്പോഴും വിജയങ്ങൾ സമ്മാനിച്ചാണ് അങ്ങനെയുള്ളൊരു സ്റ്റോറി. ആ ഒരു സ്റ്റോറി ലൈനാണ് ഈ സിനിമയ്ക്കും പിന്തുടരുന്നത്. രസകരമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് ബേസിലിൻ്റെ എന്താണ് ജനപ്രിയ താരം എന്ന് വിളിക്കുന്ന ബേസിൽ ഇതിനിടയ്ക്ക് പറഞ്ഞു കുറേ വർഷങ്ങൾ കഴിഞ്ഞ് എന്നെ അങ്ങനെ വിളിച്ചാൽ മതിയെന്ന്. പക്ഷേ പടിപടിയായിട്ട് ബേസിൽ ആ ഒരു സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗംഭീര സിനിമയാണ്, ഗംഭീര പെർഫോമൻസ് ആണ് എല്ലാവരുടെയും.
നല്ലൊരു ചിത്രം തന്നെയായിരുന്നു പൊന്മാൻ.
സെക്കൻഡ് ഹാഫൊക്കെ ഭയങ്കര വെള്ളടിച്ചിരുന്നിങ്ങനെ കാണാം what next എന്നുള്ളത്. ഈവൻ നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം. അടിപൊളി, thank you.
നമ്മുടെ അനുഭവങ്ങൾ, ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ, കൊല്ലത്തുള്ള ഞങ്ങളുടെ മോന്തായിരുന്നൊരു ഗ്രൂപ്പുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ആ ജീവിതമാണ് നമ്മൾ സിനിമയിൽ നിങ്ങൾ കണ്ടില്ലേ. മറുത ഞാനാ മറ്റേ ശർമ്മ, രാജേഷ് ശർമ്മ, നമ്മുടെ സിനിമയുടെ പേര് രാജേഷ് ശർമ്മ. അങ്ങനെ കൊല്ലത്തുള്ള ഇവരുടെ സുഹൃത്തുക്കളുടെ കഥയാണിത്.
ഇരിക്കുന്ന ആളുകൾക്കായിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന സിനിമയായിരുന്നു.
ഒരു മെസ്സേജ് ഓറിയന്റഡ് ആണല്ലോ, ഫാമിലിക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ
റിവ്യൂ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പൊ അതിനി എല്ലാവർക്കും അതേ എന്താ പറയാ, ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഹാപ്പി ആയതുപോലെ കാണുന്ന പ്രേക്ഷകരുണ്ടെന്ന്
ഇവിടെ ഇരുന്ന് കണ്ട എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസാ, നല്ല നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇപ്പൊ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും നന്നായിരുന്നു, സിനിമ നന്നായി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് സന്തോഷം.
ബേസിലിൻ്റെ ഇതുവരെയുള്ള കോമഡി കഥാപാത്രങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ളൊരു എങ്ങനെയാണ് അതിൽ ബേസിലിൻ്റെ പെർഫോമൻസിനെ കുറിച്ച്?
ബേസിൽ കോമഡി മാത്രമല്ലല്ലോ, അതിൽ ബേസിൽ ഇതിൽ എനിക്ക് തോന്നുന്നു ബേസിൽ ഇതുവരെ ചെയ്തതിൽ one of the best performance ആയിരിക്കും. ബേസിലിന്റെ മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരുടെയും, സജിൻ ഗോപു സജിന്റെ ആയാലും അമ്പാനെന്ന് ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള റോളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ ആനന്ദ് മന്മഥൻ എന്റെ ബ്രദറായിട്ട് ചെയ്തിരിക്കുന്ന ക്യാരക്ടർ അവൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു ഡിഫറെന്റ് രീതിയിൽ ഒരു കൊല്ലത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ആൾക്കാർ വന്ന് കാണുമ്പോഴായിരിക്കും അതിനകത്ത് കൂടുതൽ ഇതുണ്ടാവുക. നെൽസൺജി കൂടുതൽ ഇതിനകത്ത് വന്ന് സംഭവിക്കുന്നൊരു ഇതാണ്. അടിപൊളിയായിട്ട് സൂപ്പർ മൂവി.
ഞാൻ പറഞ്ഞായിരുന്നു, എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞായിരുന്നു. അതെല്ലാം സിനിമ തന്നെ ഫാമിലി സബ്ജക്റ്റാണ്. ഫാമിലിയായിട്ട് ഈ സിനിമ കാണാൻ വരുന്നവരുടെ ഓരോരുത്തരുടെയും മനസ്സിലൂടെ ഒരു എന്താ പറയുക, അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള അനുഭവങ്ങളാണ് പലരിലും അതുണ്ടാകാൻ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു വിങ്ങൽ ഈ ഇത് കാണാൻ വരുന്ന ഫാമിലിക്ക് കൃത്യമായിട്ടും അത് അനുഭവപ്പെടും. പണ്ട് കാലങ്ങളിൽ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു. സ്വർണം തലേ ദിവസം കൊണ്ട് കടമായിട്ട് വാങ്ങും, അത് കല്യാണം കഴിയുമ്പോൾ അത്
അത് പറയാ.
അതെ അതെ, അത് പറയണ്ട.
ഈ ഒരു ഇത് അല്ലല്ല, ഇതൊരു ജീവിതാനുഭവമാണിത്.
എന്നാലും ശരിക്കും ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ നടന്ന? ആ
പലരുടെയും ജീവിതാനുഭവം ആ നല്ലൊരു കഥ സിനിമയാക്കി, അത് തന്നെയാണ്.
അല്ല, ഇത് ഓരോരുത്തർക്കും അവരുടെ ഫാമിലിയിൽ, ഓരോരുത്തർക്കും അവരുടെ ഫാമിലിയിൽ ഈ ഒരു സാധനം എവിടെയൊക്കെയോ നടന്നിട്ടുണ്ട്.
ആ
പെട്ടെന്ന് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ആനന്ദ് ആനന്ദ് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഈ മൂവി കാണുമ്പോൾ ഞാനുമായിട്ടൊരു സീനുണ്ട്, പക്ഷെ എന്നിരുന്നാലും നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ആനന്ദ് ഭയങ്കരമായിട്ട് സ്കോർ ചെയ്ത് കരിയർ ബെസ്റ്റ്
തീർച്ചയായിട്ടും.
അതെ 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 അതെ.
പെർഫോമൻസ്. നിങ്ങൾ പൊളിക്കും, സംശയം വേണ്ട.
ദയവ് ചെയ്ത് പൊന്മാൻ
ഭയങ്കരമായിട്ട് ലോക്കായില്ലേ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
പടം കഴിഞ്ഞവർ ദയവ് ചെയ്ത് വണ്ടി മാറ്റി കൊടുക്കേണ്ടതാണ്.
ആനന്ദൊക്കെ ഒരു ടെറൻസ് ബ്രൂണോ തകർത്താടിയും എല്ലാ ആക്ടേഴ്സും, ഈവൻ ബേസിലാണെങ്കിലും ലിജോ ആണെങ്കിലും സജിൻ ഗോപു ആണെങ്കിലും ഇമോഷണലി ലോക്കാകാതെ ഈ മൂവി കണ്ടിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ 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 അതെ
ഡെഫിനറ്റ്ലി നമ്മളതിൽ ഇന്നാവും.
സാന്നിധ്യത്തിൽ ബെൻസുകാർ മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
കൊല്ലത്തിന്റെ ഒരു പശ്ചാത്തലം കേരളത്തിലുള്ള ഏതൊരാൾക്കും പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
അതെ അതെ
മനുഷ്യന്റെ ഒരു ഡിഫറെന്റ് സ്റ്റോറി, ആ ഇന്റൻസ് ഡ്രാമ ഭയങ്കരമായിട്ട് വർക്കായിട്ട് പല സ്ഥലത്തും നമ്മൾ ഭയങ്കരമായിട്ട് ഈവൻ സ്റ്റോറി അറിഞ്ഞിട്ടും കഥ വായിച്ചിട്ടും നമ്മൾ പെട്ടെന്ന് ഇത് ഇങ്ങനെ അടുത്ത what next എന്നുള്ള ആംഗിളിൽ ഇരിക്കുക. ഒരു ത്രില്ലറൊക്കെ കാണുന്ന ഒരു ജോണറിലാണ് നിൽക്കുന്നത്.
അതെ അതെ
ജ്യോതിശങ്കർ ഡെഫിനറ്റ്ലി സ്കോർ ചെയ്യും, സംശയം വേണ്ട. നമ്മുടെ പ്രിയ സുഹൃത്ത് പൊളിച്ചെടുക്കും. ഈ മൂവി കണ്ടു കഴിഞ്ഞാൽ മന്മഥൻ വേറെ ലെവലിൽ പോകും.
അതെ അതെ അതെ.
മന്മഥന് എനിക്ക് തോന്നുന്നു ലക്കി സാധനം വന്നു കൊല്ലം കേട്ടോ, അല്ലേ?
അതെ, കൊല്ലം സ്റ്റാറായി ഞാൻ.
ജയ ജയ ഹേ ജയ ജയ ഹേക്ക് ശേഷം എനിക്ക്
കൊല്ലം സാർ, അതെ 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 അതെ.
അല്ല, കൊല്ലം സ്റ്റാർ ബേസിലാണ്.
അല്ല, നിങ്ങൾ കൊല്ലത്ത് വന്നാൽ പൊളിക്കും.
അതെ അതെ,
ഭയങ്കര രസമുണ്ട്, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഭയങ്കരമായിട്ട്.
സന്തോഷം.
എന്താ പറയാനുള്ളത് ബ്രോയ്ക്ക്? എന്താ പറയാനുള്ളത്?
അല്ല, ഭയങ്കര സന്തോഷമുണ്ട്. ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു കഥ വായിച്ചപ്പം മുതൽ തന്നെ ഇങ്ങനെ ഒരു ക്യാരക്ടർ നമ്മുടെ സ്വപ്നത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വപ്നം ഇപ്പം ഇന്നിതിൽ സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നന്നായി ചെയ്യാൻ പറ്റിയെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, അതിലും ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരുടെയും കരിയറിലെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് ഇതിൽ. ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറാണ് എല്ലാവരും ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സന്തോഷമുണ്ട്. പിന്നെ പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് തന്നെയാണുള്ളത്.
സിനിമയിൽ നന്നായിട്ട് പോരാടിയിട്ടുണ്ട്.
ആ, പോരാടിയിട്ടുണ്ടല്ലേ, thank you.
പോരാളിയാണ് കേട്ടോ,
ഈ പോരാളികളൊന്നും
നീ പോരാടിക്കൊണ്ടിരിക്കുക, എല്ലാവരും പോരാളികളാണ്.
ഭയങ്കര പോരാളിയാണ്.
ഭീരുവായ പോരാളി.
അതെ, പോരാടുന്നുണ്ടല്ലേ, അത് ഹൃദയത്തിലാണ്, ഓൾ the ടോമയും. സന്തോഷം, thank you.
Okay.
Basil combination നല്ലതായിട്ട് വർക്കായിട്ടുണ്ട്. ആവേശത്തിന് ശേഷം സജിൻ ഗോപുവിന്റെ വ്യത്യസ്തമായ പെർഫോമൻസ്, അതുപോലെ ലിജോ മോള്, സന്ധ്യ രാജേന്ദ്രൻ, എല്ലാവരും അഭിനയിച്ചെല്ലാം ഒന്നിനും മെച്ചമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ഉള്ളതുകൊണ്ട് പറയുന്നതല്ല, അതിൽ ഞാൻ ചെറിയ വേഷം ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നല്ല നമുക്ക് പടം കണ്ടിരിക്കാൻ പറ്റും. ആ രീതി, ആ ത്രില്ലിൽ മൂടി പോകും പടം. നല്ല രസമാണ്, നല്ലൊരു പടമാണ്. Thank you. ഇത് നമ്മളെ അതിലുള്ള ആളാണ്, ഇത് എന്റെ മോളായിട്ട് അഭിനയിച്ച കുട്ടിയാണ് അവന്തിക.
നല്ല പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പടം പോയി കാണണം.
ആ, കണ്ടു കണ്ടു കണ്ടു.
കണ്ടില്ലേ പടം? കണ്ടില്ലേ? കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾ ഈ പടം കാണാൻ വേണ്ടി ന്യൂസിലാൻഡിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നതാണ്. അടുത്തതായി മലയാള സിനിമയിൽ കാലുറപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടി.
ഓ, ന്യൂസിൽ പടം സെറ്റിലാണെങ്കിൽ ഇവിടെ പടം വരുമ്പോൾ നമ്മൾ വരണമല്ലോ, അതുകൊണ്ടാണ്.
ആ.
അപ്പൊ എല്ലാവരും പോയി കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഫ്രീ ആയിട്ട് പ്രൊമോഷൻ കിട്ടില്ലേ?
ഒരുപാട് പുതിയ, അത് മാത്രമല്ല ഒരുപാട് പുതിയ ആൾക്കാരെ ജ്യോതിഷ് സാർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ പടം കണ്ട് വിലയിരുത്തണം അവരുടെ പെർഫോമൻസ്. അപ്പം എന്നാലും അവർക്ക് മുന്നോട്ട് ഫ്യൂച്ചറിൽ ചെയ്യാൻ നല്ല പടങ്ങൾ കിട്ടും. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പടങ്ങൾ പോയി കാണണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം മീഡിയക്കാരുടെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Thank you so much. Thank you.
ധൈര്യം കാണിച്ച ജോഷേട്ടനും ഇത് എഴുതിയ എന്തോ പിന്നെ ക്യാമറ ചെയ്ത സാധു ചേട്ടനും ഒക്കെ എല്ലാവരോടും ഭയങ്കര കടപ്പാടും ഗ്രാറ്റിറ്റ്യൂഡൊക്കെ ഉണ്ട്. അത് തന്നെയാണ് പറയാനുള്ളത്. Thank you.
എന്താ പറയുക, സംവിധായകനാകുക എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയാണ്.
പോട്ടെ.
ഓക്കെ,
അപ്പൊ all the best. All the best.
thank you Steffi.
ഒന്നും പേടിക്കാനില്ല. ഹാപ്പിയാ.
കാണാം.
ശരി.
അപ്പം സംവിധാനമാകുമ്പോൾ ഞാൻ ഒരു പുതുമുഖ സംവിധാനമായിട്ട് തന്നെ സിനിമ ചെയ്തത്. ആ ഒരു എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. പിന്നെ കലാസംവിധാനം അല്ല, സംവിധാനം വേറെയാണ്. അത് ഒരു ട്രിപ്പാണ്. അത് ആസ്വദിച്ചാൽ ഭയങ്കര രസമാണ്. ഞാനത് ആസ്വദിച്ചറിഞ്ഞു, അതിൻ്റെ റിസൾട്ട് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ
ഇപ്പൊ മോന്തായത്തിലുള്ള സുഹൃത്തുക്കളുമായിട്ട് വന്ന് ചോദിച്ചപ്പോഴേ, ഇപ്പൊ ഉല്ലാസണ്ണൊക്കെ നമ്മുടെ ഒരു സുഹൃത്ത്, അപ്പം അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവര് സിനിമ രാത്രിയിലത്തെ ഷോയാണ് കാണുന്നത്.
ആ ആ
അപ്പൊ അവര് വന്നിട്ടുണ്ടല്ലേ?
അല്ലല്ല, അവരിപ്പോൾ ഫസ്റ്റ് ഷോ കാണുന്നുണ്ട്, ഫസ്റ്റ് ഷോ കാണുന്നുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു കലാ കൂട്ടായ്മയിൽ നിന്നാണ് അല്ലേ അതെല്ലാം?
അവരിപ്പോൾ നമ്മൾ 10 മണിക്കല്ലേ, ഒരു 10:30-ക്കല്ലേ തുടങ്ങുക. ആണ്, തീർച്ചയായിട്ടും. ഞങ്ങളുടെ ജീവിതമാണ് സിനിമ. ഞങ്ങളുടെ നടന്ന കഥയാണ് കൊല്ലത്ത്. ടി പി അജേഷ് ഇപ്പോഴും കൊല്ലത്ത് എവിടെയൊക്കെ ഉണ്ട്. വരികയാണ്, നമ്മൾ സ്വീകരിക്കും.
അതെ അതെ.
എവിടെയാണെന്ന് അറിയില്ല, 10-20 വർഷം മുമ്പ് നടന്നൊരു കഥയാണ്.
അപ്പൊ ആ ഒരു കലാ കൂട്ടായ്മകളൊക്കെ നമ്മുടെ സംവിധാനത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും ഞാൻ 24 കൊല്ലമായിട്ട് ഞാൻ ശില്പിയാണ്, ഫൈനാൻസിലാണ് പഠിച്ചത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് കലയ്ക്ക് വേണ്ടി. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 24 വർഷം. അതിൽ നിന്നുണ്ടാകുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ അതിന് ലൈഫ് ഉണ്ടായിരിക്കുമോ? ആ ലൈഫാണ് സിനിമയെ കാണിക്കുന്നത്.